ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ തിരുനാളാണ്. ലൂക്ക നമ്മൾ കണ്ടു കഴിഞ്ഞൊരു വിജാതീയനാണ്. അന്ത്യോക്യയിലാണ് ജനിച്ചത്. ഇന്നലെ അന്ത്യോക്യയിൽ വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ തിരുനാൾ കൊണ്ടാടി. ഇദ്ദേഹം ഇദ്ദേഹം കൂട്ടുചേർന്ന് പ്രവർത്തിച്ച വിശുദ്ധ പൗലോസ് അപ്പോസ്തലനോടൊപ്പമാണ്. ഇന്നത്തെ ഒന്നാം വായനയിൽ ലൂക്ക മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇനിയും മാതാവിനെക്കുറിച്ച് പറയുന്ന സുവിശേഷം എഴുതിയ ആൾ, അതുകൊണ്ട് ലൂക്കായുടെ സുവിശേഷത്തെ മാതാവിൻ്റെ സുവിശേഷം എന്നും പറയപ്പെടുന്നുണ്ട്. ഇനി പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ലൂക്കായാണ്. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് യോഹന്നാനും ലൂക്കായും. അപ്പോൾ ലൂക്ക അത് പ്രത്യേക രീതിയിൽ കുറച്ചുകൂടി പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാകത്തക്ക വിധത്തിലാണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത് പരിശുദ്ധാത്മാവിൻ്റെ സുവിശേഷം എന്നുകൂടി പറയുന്നു. പിന്നെ കുറേ കൂടി കരുണയുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്, ദരിദ്രരോട് പക്ഷം ചേരുന്ന ഒരു സുവിശേഷകനാണ് ലൂക്കാ സുവിശേഷകൻ. അതുകൊണ്ട് ദരിദ്രരുടെ സുവിശേഷം, കരുണയുടെ സുവിശേഷം എന്നൊക്കെ പറഞ്ഞ ആരും പറയാത്ത കഥകൾ പറഞ്ഞിട്ടുള്ളത് ഈ ലൂക്കാ സുവിശേഷകനാണ്. നല്ല സമറിയക്കാരൻ്റെ കഥ മറ്റു സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നില്ല. ധൂർത്തപുത്രൻ്റെ കഥ മറ്റു സുവിശേഷങ്ങളിൽ കാണുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് ലൂക്കായുടെ സുവിശേഷം. ലൂക്ക ഒരു ചരിത്ര മനസ്സുള്ള ഒരാളാണ്. സാഹിത്യം നല്ല, ഇപ്പോൾ നമ്മുടെ ലാസറും ധനവാനും അതൊക്കെ പറയുമ്പോഴും എത്ര രസകരമായിട്ടാണ് ഒരു ഒരു സാഹിത്യ രൂപത്തിലാണ് ആ സംഭവമൊക്കെ വിവരിക്കുന്നത്. ഇനി കവിതകൾ, മറിയത്തിൻ്റെ സ്തോത്രഗീതം, സക്രിയ ഗീതം, ഇതൊക്കെ പറയുന്നത് ശിമയോൻ്റെ ഗീതം, ഇതൊക്കെ പറയുന്നത് ലൂക്കാ സുവിശേഷകനാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു ചിത്രകാരൻ മാതാവിൻ്റെ ചിത്രം വരച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു നമ്മളെ. ലൂക്കായാണ് മാതാവിൻ്റെ ചിത്രം വരച്ചിട്ടുണ്ട്, മാതാവിൻ്റെ. അപ്പം അങ്ങനെ ഒരു ചിത്രകാരൻ കൂടിയാണ്. ഇദ്ദേഹം ഒരു വൈദ്യനായിരുന്നു, വൈദ്യൻ. അപ്പം വൈദ്യൻ എന്ന് പറഞ്ഞാൽ ദൈവ മനസ്സുള്ള വൈദ്യൻ. നല്ല ഡോക്ടർമാരൊക്കെ ദൈവത്തോട് പ്രാർത്ഥിച്ച് ആണ് അവർക്ക് രോഗികളെ ചികിത്സിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനിവിടെ നമ്മുടെ എറണാകുളത്ത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ആശുപത്രിയിൽ നിന്ന് ഒരു ക്യാൻസർ രോഗത്തിന് ചികിത്സിക്കുന്ന ഡോക്ടർ ഇവിടെ വന്ന് കുർബാനയിലൊക്കെ പങ്കുചേർന്ന് പോകും. ഞാൻ അത്ഭുതപ്പെടുകയാണ്. അവർ തൻ്റെ കഴിവുകളോടൊപ്പം ദൈവത്തെ കൂടി ആശ്രയിക്കുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തെട്ടാം അധ്യായം പതിനാലാം വാക്യം, രോഗം നിർണയിച്ച് സുഖപ്പെടുത്തി ജീവൻ രക്ഷിക്കാൻ അവിടുത്തെ അനുഗ്രഹത്തിന് വേണ്ടി അവനും, അതായത് വൈദ്യനും കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും യേശുവിൻ്റെ സൗഖ്യശക്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ലൂക്ക ആറ് പത്തൊൻപത്, അവന് ശക്തി പുറപ്പെട്ട രോഗികളെ സുഖപ്പെടുത്തിയിരുന്നു. ആ വചനം ലൂക്കായുടെ സുവിശേഷത്തിലാണ്. ഇനി പനി വന്നപ്പോൾ പനിയെ ശാസിച്ച് സുഖപ്പെടുത്തുന്നത് ലൂക്കാ സുവിശേഷത്തിലാണ്. പനിയെ സുഖപ്പെടുത്തിയെന്ന് മാത്രം മറ്റ് സുവിശേഷങ്ങൾ പറയുമ്പോഴും ലൂക്ക പറയുകയാണ്, ലൂക്ക നാല് മുപ്പത്തിയൊൻപത്, പനി വരുമ്പോൾ, കുട്ടികൾക്ക് പനി വരുമ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു വചനമാണ് ലൂക്ക നാല് മുപ്പത്തിയൊമ്പത്. അവൻ അവളുടെ അടുത്തെത്തി പനിയെ ശാസിച്ചു, അതവളെ വിട്ടുമാറി, ഉടനെ അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു. ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ കർത്താവെ, കലശലായ പനി അങ്ങ് നാമത്തിൽ വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ലൂക്ക ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഈശോ ആത്മാവിൻ്റെ നിറവോടുകൂടി ജോർദാനിലേക്ക് പോയി എന്നൊക്കെ ഇങ്ങനെ ഓരോ വചനം പറയുമ്പോഴും എൻ്റെ ആത്മാവ്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന് പറയുന്നത്, ഇങ്ങനെ ആത്മാവ്, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, ഇങ്ങനെ ആത്മാവിൻ്റെ ഒരു നയിക്കൽ, അതിനെക്കുറിച്ച് ലൂക്ക എപ്പോഴും പറയാറുണ്ട്. ഇനി അപ്പോസ്തല നടപടി എഴുതിയത് ലൂക്ക തന്നെയാണ്. കാരണം അതിൻ്റെ രണ്ടിൻ്റെയും തുടക്കം അത് ഒരാൾ തന്നെയെന്ന് പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പെന്തക്കോസ്ത് അനുഭവങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിപ്പിക്കുന്നത് അത് ലൂക്ക തന്നെയാണ്. ലൂക്ക പറയുന്ന ധൂർത്തപുത്രൻ്റെ കഥയിൽ അപ്പോൾ അവന് സുബോധമുണ്ടായി. പന്നിക്കൂട്ടിൽ നിന്ന് ആരും വിളിക്കാൻ പോയില്ല, അപ്പം പോയി വിളിച്ചോ. ഇനി അവിടെ നിന്ന് ആരും വീട്ടിൽ പോകാൻ പറഞ്ഞില്ല. അപ്പൊ ആരാണ് അവരെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? അത് പരിശുദ്ധാത്മാവാണ്. നമ്മൾ പറഞ്ഞിട്ട് കേൾക്കാത്ത വിഷയങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നയിക്കലെക്കുറിച്ച് അത് ലൂക്ക പറഞ്ഞു വെക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ക്രമീകരണം അത് ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ലതാ. ഇനി ലൂക്കായുടെ പ്രത്യേകത രണ്ട് കാര്യങ്ങൾ, രണ്ട് ചിന്തകളാണ്. രണ്ടുപേരെ വെച്ച് കഥകൾ പറഞ്ഞിട്ടുള്ളത് അത് സുവിശേഷങ്ങളുടെ ഒരു രീതിയാണ്. രണ്ടു പേരെ വെച്ച് കഥകൾ പറയുക, എന്നിട്ട് നമുക്കൊരു സന്ദേശം നൽകുക. ഇപ്പൊ പാപിനിയായ സ്ത്രീ ഈശോയുടെ കാല് കഴുകുന്നു, മറ്റുള്ളവർ അത് കണ്ട് പിറുപിറുക്കുന്നു. അപ്പൊ ഈശോ പറയുന്നു, ഇവളാണ് എന്നെ കൂടുതൽ സ്നേഹിച്ചത്. മനസ്സിലായോ? അപ്പം അവര് അവർക്ക് തന്നെ മാർക്കിട്ടോണ്ടിരിക്കുക, ഞങ്ങൾ കുറച്ചുകൂടി പറ്റാതെ അദ്ദേഹത്തെ പാപി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവര് മാർക്കിട്ടോണ്ടിരിക്കുമ്പോൾ ഈശോ പാപിനിക്ക് മാർക്കിട്ടു, പാപിനിക്ക് നല്ല മാർക്ക് കൊടുത്തു. ഇനി രണ്ടുപേര് പ്രാർത്ഥിക്കാൻ പോയില്ല, ചുങ്കക്കാരനും ഫരിസേയനും. രണ്ടുപേരെ വെച്ച് കഥ പറയുന്ന കൂട്ടത്തിൽ ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടതായിട്ട് വചനം പറയുകയാണ്. അത് ലൂക്ക പതിനെട്ടിലാണ്. ഈ സമരിയക്കാരൻ ആ അർദ്ധപ്രാണനാക്കപ്പെട്ടവനെ സഹായിച്ചവരും സഹായിക്കാത്തവരും, അപ്പൊ രണ്ട് ഗണമായിട്ട് അങ്ങനെ പറയുന്നു. ധൂർത്തപുത്രന്റെ കഥയിൽ ആ കഥ തുടങ്ങുന്നത് ആടുകൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ച്. ആടുകൾ, കൂടെയുള്ള ആടുകൾ, നഷ്ടപ്പെട്ട ആട്, നഷ്ടപ്പെട്ട നാണയം, പിന്നീട് വീട്ടിലുള്ള മകൻ, വീടിന് പുറത്തുപോയ മകൻ, എന്നിട്ട് രണ്ടു പേരെ വെച്ച കഥകൾ പറയുന്നു. ഇനി ധനവാനും ലാസറും, അത് ലൂക്ക പതിനേഴിലാണ്. ഇനി ലൂക്ക ഇരുപത്തിമൂന്നിലാണ് രണ്ട് കള്ളന്മാർ, രണ്ട് കള്ളന്മാർ. അത് നല്ല കള്ളന്റെ പ്രാർത്ഥന, ആരാണ് ബെറ്റർ എന്ന് കാണിക്കാൻ വേണ്ടി. രണ്ടുപേരും കള്ളന്മാരാണ്, മെച്ചപ്പെട്ട കള്ളൻ. അങ്ങനെ രണ്ടു പേരുടെ കഥകൾ പറഞ്ഞ് ഇത് പറയുന്നത് എന്തിനാ? നമ്മളെ ഒന്ന് താരതമ്യം ചെയ്തൊന്ന് ശരിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് ലൂക്കായുടെ ഒരു പ്രത്യേകതയാണ്. ഇനി ഇനി നമുക്ക് ലൂക്ക തരുന്ന മറ്റൊരു സന്ദേശമാണ്, അത് നമ്മളെപ്പോഴും സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ തീർത്ഥാടനം നടത്തുന്നു, ജപമാല മാസമാണ്, ഒത്തിരി ജപമാല ചൊല്ലുന്നു. ജപമാല ഒന്നിൽ കൂടുതൽ ജപമാല ചൊല്ലുന്നവരൊന്ന് കരമുയർത്താവോ? ഒന്നിൽ കൂടുതൽ ജപമാല, ഒരു പത്ത് ജപമാല ദിവസം ചൊല്ലുന്നവർ കരമുയർത്താവോ? പത്ത് ജപമാല. അതിനൊരു ചോദ്യമാണ്, പത്ത് ജപമാല ചൊല്ലുമ്പോഴും ദൈവ സാന്നിധ്യത്തിലാണോ ചൊല്ലിയത്?
പല വിചാരത്തിലാണോ ചൊല്ലിയത്? പല വിചാരത്തിലാണോ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വിടുന്നതല്ലാതെ ദൈവത്തെക്കുറിച്ച് ചിന്തിച്ച് പ്രാർത്ഥിച്ച് ദൈവസാന്നിധ്യ അവബോധത്തിലാണോ ചെയ്തത്? അതൊരു ചോദ്യമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു കൊന്ത ചൊല്ലിയാൽ മതി. ഒരു കൊന്ത ചൊല്ലുമ്പോൾ ദൈവസാന്നിധ്യത്തിൽ ചെയ്താൽ അതിന് കൊടുക്കുന്ന വെയിറ്റ് തന്നെ മതി. പത്തെണ്ണം ചൊല്ലിയിട്ടും ദൈവസാന്നിധ്യത്തിൽ അല്ലെങ്കിൽ എന്നാ ഗുണം? അതാണ് ലൂക്ക പറയുന്നൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവസാന്നിധ്യ അവബോധത്തിലേക്ക് വരിക. Just come to the awareness of the presence of God. ദൈവസാന്നിധ്യ അവബോധത്തിലേക്ക് വരിക, എന്നിട്ട് ജീവിതത്തിലൊരു മാറ്റം വരിക. നമ്മൾ റെസ്പോണ്ട് ചെയ്യണം ദൈവത്തോട്, ദൈവസാന്നിധ്യത്തോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം. എത്ര കൊന്ത ചൊല്ലിയാലും ബൈബിൾ വായിച്ചാലും ദൈവസാന്നിധ്യ അവബോധത്തിലായിരിക്കണം. എന്നിട്ട് ദൈവസാന്നിധ്യ അവബോധത്തോട് റെസ്പോണ്ട് ചെയ്യണം. പാപിയാണെങ്കിൽ പാപം മാറ്റം വരുത്തണം. അതാണ് ലൂക്ക പറഞ്ഞിട്ടുള്ള കഥകളിൽ ഒന്ന് ശ്രദ്ധിച്ച്. ധൂർത്തപുത്രൻ പാപം ചെയ്ത് വീട്ടിൽ നിന്ന് പോയി, ദൈവസാന്നിധ്യത്തിൽ നിന്ന് അകന്നു പോയി. എന്നിട്ട് അവന് മനസ്സിലായി അപ്പനാണ് സ്വത്ത്, അപ്പനാണ് സ്വത്ത്. അതുകൊണ്ട് അവൻ വേറൊന്നും പ്രാർത്ഥിച്ചില്ല. നമുക്കിപ്പോഴും ദൈവമല്ല സ്വത്ത്, നമുക്ക് ജോലി, കുഞ്ഞ്, കടബാധ്യത, വീട്, ഇതൊക്കെയാണ് നമ്മുടെ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ദൈവമല്ല നമ്മുടെ സ്വത്ത്. ദൈവമാണ് സ്വത്തെങ്കിൽ നമ്മൾ ദൈവത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും. അതുകൊണ്ട് ധൂർത്തപുത്രൻ വീട്ടിൽ വന്നപ്പോൾ ഒന്നും ചോദിച്ചില്ല, ദൈവത്തെ മാത്രം, അപ്പനെ മാത്രം മതി. ഇനി സഖ്യവൂസിന്റെ കാര്യം എടുത്തേ. സഖ്യവൂസ് ദൈവസാന്നിധ്യ അവബോധത്തിലേക്ക് വന്നു. എന്നിട്ട് മാറ്റം ഉണ്ടായി. ദൈവസാന്നിധ്യം മനസ്സിലായപ്പോൾ അയാൾ മരത്തിൽ ചാടിക്കേറി. കുള്ളനായിട്ടുള്ള ഒരാൾ, ഒരു അൻപത് വയസ്സ് പ്രായമുള്ള ആളാണെങ്കിൽ എങ്ങനെ മരത്തിൽ കയറും? അയാളെ മരത്തിൽ കയറാൻ പ്രേരിപ്പിച്ച ഘടകം എന്താ? അതാണ് നടപടി. റിസ്ക് എടുത്തു, റിസ്ക് എടുക്കുന്നതാണ്, നടപടി എടുക്കാം. എന്നിട്ട് അയാളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായി. അത്ഭുതം. ഈ ഇന്ന് ഈ ഭവനത്തിന് രക്ഷ വന്നിരിക്കുന്നു. ഇനി നല്ല കള്ളൻ, നല്ല കള്ളൻ, രണ്ട് കള്ളന്മാരുണ്ട്. നല്ല കള്ളൻ എങ്ങനെ ഈശോയാണ് കൂടെ ഉള്ളതെന്ന് എങ്ങനെ മനസ്സിലായി? ദൈവസാന്നിധ്യ അവബോധത്തിലേക്ക് വരിക. അവൻ മറ്റവനെ ശകാരിച്ചു, ഇത് ദൈവമാണ്, ഇവനൊന്നും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കർത്താവേ, നീ അങ്ങയുടെ രാജ്യത്തെത്തുമ്പോൾ എന്നെ ഓർക്കണം, എന്നെയും കൂടി കൊണ്ടുപോകണമെന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. മിനിമം പ്രാർത്ഥിക്കുന്നവൻ ദൈവസാന്നിധ്യ അവബോധത്തിൽ വരുമ്പോൾ മിനിമം പ്രാർത്ഥിക്കുന്നവനാ. അങ്ങനെ വല നിറയെ മത്സ്യം കിട്ടുന്ന സംഭവം പറയുന്നത് ലൂക്കായുടെ അഞ്ചാം അധ്യായത്തിലാണ്. അപ്പൊ പത്രോസ് അത് കർത്താവാണെന്ന് മനസ്സിലായപ്പോൾ പാപിയാണ് കർത്താവേ എന്ന് പറഞ്ഞു. ദൈവസാന്നിധ്യ അവബോധമുണ്ടാകുമ്പോൾ അത് മാറ്റമുണ്ടാകും. ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെയാണ് ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, ഈശോ നോക്കുമ്പോൾ പത്രോസ് മനം നൊന്ത് കരഞ്ഞു. ദൈവത്തെ തിരിച്ചറിയുക, ജീവിതത്തിൽ മാറ്റം വരുത്തുക, അനുഗ്രഹം ഉണ്ടാവും. ഇനി പാപിയല്ലാത്ത ഒരാളുണ്ട്, ബർത്തമിയോസ്. അത് മർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നൊരു കാര്യമാണ്. അപ്പം ദൈവസാന്നിധ്യത്തിലേക്ക് വരിക, കർത്താവിനെ വിളിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. ഇത് ലൂക്ക പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ലൂക്ക പഠിപ്പിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകണം. നമ്മളിവിടെ തീർത്ഥാടനം നടത്തുമ്പോഴും ഈ ഒക്ടോബർ മാസത്തിലൂടെ കടന്നു പോകുമ്പോഴും പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴും ദൈവ സാന്നിധ്യ അവബോധത്തിൽ വരണം. ദൈവ സാന്നിധ്യ അവബോധത്തിൽ വരുന്നവരുടെ പ്രത്യേകതകൾ ഇവിടെ നിന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രവിക്കും. പിന്നെ ദൈവസാന്നിധ്യത്തിൽ അവബോധത്തിൽ വരുന്ന ഒരാൾ ഈ കുർബാന മധ്യ ഫോട്ടോ എടുക്കില്ല. കാരണം ഇത് ദൈവത്തിൻ്റെ സ്ഥലമല്ലേ, ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ചിരിച്ചം കളിച്ചിരിക്കാനുള്ള സ്ഥലമാണോ? ദൈവസാന്നിധ്യ അവബോധത്തിൽ വരുന്ന ഒരാൾ ഷോർട്സ് ഉടുത്ത് പള്ളി വരില്ല. ദൈവസാന്നിധ്യ അവബോധത്തിൽ വരുന്ന ഒരാൾ തലയിൽ സ്കാർഫൊക്കെ ധരിച്ച് ഭംഗിയായിട്ട് പരിശുദ്ധ കുർബാനയെ പങ്കുചേരും. ദൈവസാന്നിധ്യ അവബോധം, അതിനനുസരിച്ച് നടപടി ഉണ്ടാകുക, അനുഗ്രഹം പ്രാപിക്കും. അതാണ് അതാണ് അനുഗ്രഹം പ്രാപിക്കാത്തതിൻ്റെ ഒരു കാരണം, ദൈവസാന്നിധ്യ അവബോധത്തിലേക്ക് വരാത്തതാണ്. ദൈവം നമ്മൾ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ ഈശോയെ പഠിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ലൂക്കാ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് ഈശോയെ പഠിക്കാൻ ശ്രമിച്ചത്.
അമ്മയെ അറിയാം എന്നേശുവോടൊപ്പം, യേശുവേ അറിയാം എന്നമ്മയോടൊപ്പം. അമ്മയെ അറിയാം എന്നേശുവോടൊപ്പം, യേശുവേ അറിയാം എന്നമ്മയോടൊപ്പം. അമ്മേ എന്നെ നിൻ മകനോടു ചേർക്കണേ, എന്തും നിന്നോമൽ പ്രിയനായി മാറ്റണേ, ഇനിയെന്നും എന്നുള്ളിൽ പുതു സ്നേഹമാകണേ. അമ്മേ മരിയേ എൻ കണ്ണിനൊളിയേ, എന്നുള്ളിൽ തണുവേ എൻ പുണ്യം നീയേ. അമ്മേ മരിയേ എൻ കണ്ണിനൊളിയേ, എന്നുള്ളിൽ തണുവേ എൻ പുണ്യം നീയേ. അമ്മയെ അറിയാം എന്നേശുവോടൊപ്പം, യേശുവേ അറിയാം എന്നമ്മയോടൊപ്പം.
വിശുദ്ധ ലൂക്കായെ അമ്മയെ കൂട്ടുപിടിച്ച് ഈശോയെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിച്ചു തന്ന പോലെ അമ്മയെ, പരിശുദ്ധ അമ്മയെ, അമ്മ നിന്നെ കൂട്ടുപിടിച്ച് ഈശോയെ അറിയാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.